Kozhikode വരുന്ന സമയങ്ങളിലൊക്കെ തോന്നാറുണ്ട് ഈ Kozhikode ഇന്റെ ഹൃദയഭാഗത്ത് ഇത്രയും വലിയൊരു കിണർ എന്തിനാന്നുള്ളത്. അതിമനോഹരമായിട്ടുള്ള വലിയൊരു കിണറും പിന്നെ പുറത്തേക്ക് ലൈറ്റ് വെച്ചിട്ടുള്ള ഒരു സംഗതി. പുറത്തേക്ക് ലൈറ്റ് വെച്ചാൽ കേരളത്തിൽ ആദ്യത്തെ ഒരു കിണർ ഇതായിരിക്കും തോന്നി. അപ്പൊ എന്റെ ഒരു കൗതുകം കാരണം ശരിക്കും ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ആ ഒരു കിണറ്റിൽ എന്താണെന്നുള്ളത് നോക്കി. നമ്മളെല്ലാവരും ശരിക്ക് എല്ലാവരും Kozhikode വരുന്ന ആളുകളൊക്കെ ഞാനിപ്പോ ഈ വിഷ്വല് കാണിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ബസ് സ്റ്റാൻഡിന്റെ മുകളിൽ നിൽക്കുന്ന മനോഹരം എന്ന് പറഞ്ഞാൽ Kozhikode ഇന്റെ ഹൃദയഭാഗത്ത് വൃത്താകൃതിയിൽ പുറത്തേക്ക് ലൈറ്റ് വെച്ചിട്ടുള്ള ഒരു കിണർ കണ്ടിട്ടുണ്ട്. ഈ കിണർ എന്താന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തു. അപ്പം Kozhikode ഇന്റെ City എൻറ്റയർ ആയിട്ട് കാണിക്കുന്ന ഒരു പുതിയൊരു വീഡിയോ ആണ്. എൻറ്റയർ ആയിട്ട് Kozhikode ഇന്റെ ഹൃദയഭാഗം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. നല്ല നല്ല കുറെ വിഷ്വൽസ് കിട്ടി. Kozhikode ഒരുപാട് നൊസ്റ്റാളജി ആയിട്ടുള്ള നമ്മുടെ പഴയ മലബാറിലെ ആദ്യത്തെ മാൾ, Kozhikode മാൾ എന്ന സംസ്കാരത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് നമ്മുടെ ഫോക്കസ് മാളും ആർ പി മാളും. ഫോക്കസ് മാളാണ് Kozhikode ഏറ്റവും ആദ്യത്തെ മാള്. അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ആർ പി മാൾ വരുന്നത്. അപ്പൊ അതിന്റെ എൻറ്റയർ ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ കാണിക്കുന്നത് Kozhikode ഇന്റെ ഹൃദയഭാഗം എക്സ്പ്ലോർ ചെയ്യുന്ന നമ്മുടെ ബസ് സ്റ്റാൻഡും നമ്മളെ മാവൂർ റോഡും നമ്മളെ ആർ പി മാളും നമ്മളെ ഗോകുലം മാളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ. അതിന്റെ ഒപ്പം ഈ ഒരു വലിയ കിണർ എന്താന്നുള്ള വിസ്മയം ശരിക്ക് എന്നിലുണ്ടായിരുന്ന ഒരു ആകാംക്ഷ, അതിനുവേണ്ടി ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത് അതിന്റെ ഉള്ളും കാണിക്കുന്ന ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രോ കുറച്ച് നീണ്ടുപോയി. അപ്പം welcome to our new video. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക ഒന്ന് കമന്റ് ചെയ്യുക. Thank you.
നമ്മൾ ആദ്യം വിഷ്വൽ കാണിച്ചു കൊടുക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഈ ഭാഗം ശരിക്കും ഞാൻ പരിചയപ്പെടുത്തേണ്ട Kozhikode ഉള്ള കപ്പൽ ബിൽഡിംഗ് അല്ലെ, കപ്പൽ ബിൽഡിംഗ് എന്നൊക്കെയാണ് പറയുന്നത്. മലബാറിന്റെ മലബാർ ഗോൾഡിന്റെ ജ്വല്ലറൊക്കെ കാണാം. ഈ ഭാഗത്ത് മാവൂർ റോഡ് നിന്ന് എന്ത് ചെയ്യുക, വിഷ്വൽ കാണിച്ച് നമുക്ക് തുടങ്ങാം. അടിപൊളി വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. Kozhikode Kozhikode അത് മാറിപ്പോവും, പല ആൾക്കാരെ എന്നെ തിരുത്താൻ നോക്കുന്നുണ്ട്. Kozhikode ഇന്റെ ആ ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട് യെസ് ഞാൻ കുറച്ച് ഡ്രോൺ എന്ത് ചെയ്യണം, ഒന്ന് ബാക്കിലോട്ട്, എന്ന് വെച്ചാൽ മാവൂർ റോഡ് കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യാം കാണിച്ച് തുടങ്ങി മുമ്പോട്ട് ലെഫ്റ്റിൽ കാണുന്ന K S R T C ബിൽഡിങ്ങിന്റെ ഈ ഒരു വ്യൂ ആണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ K S R T C building ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും അതിമനോഹരമാണ്. ഇങ്ങനെ കാണുമ്പോഴല്ല, നേരിട്ട് കാണുമ്പോഴും ശരിക്കും അതിമനോഹരമാണ്. ശരിക്ക് അത് ഗംഭീരമാണ് മാവൂർ റോഡിന്റെ ഈ ഒരു സ്കൈ വ്യൂ. ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ എന്നെ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ശരിക്കും Kozhikode ആദ്യ കാലങ്ങൾക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ഈ കാണുന്ന ഈ സ്ക്രീനിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഈ ഒരു കിണർ കാണാം, കിണർ പോലെ നിൽക്കുന്ന, ഞാനൊരു കൗതുകത്തിന് പറഞ്ഞ കേട്ടോ കിണറെന്നൊക്കെ, ഈ ഒരു വൃത്താകൃതിയിൽ നിൽക്കുന്ന ഈ ഒരു സംഗതി പലപ്പോഴും കാണാറുണ്ട്. ഇതെന്താണ് എന്ന് എനിക്കറിയാം. അതിന്റെ മേലെ എന്താണ്, എന്തെങ്കിലും ഹൈഡ് ചെയ്തതാണോ, അത് വെറും ബ്രാൻഡിങ്ങിന് വേണ്ടി പരസ്യൊട്ടിക്കാൻ വേണ്ടി മാത്രമാണോ എന്നിലുള്ളൊരു ആകാംക്ഷ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഉള്ളിൽ കാണാൻ എനിക്കൊരു ആഗ്രഹം. ശരിക്ക് ഇങ്ങനെ കാണുന്ന, ഇങ്ങനെയൊന്നും കാണൂല, നമ്മൾ ടൗണിൽ നിൽക്കുന്ന സമയത്ത് ഇത്രയും വിഷ്വലായിട്ട് കാണില്ല. അപ്പൊ ഞാൻ ആ പോയിന്റിൽ നിന്ന് മാവൂർ റോഡിൽ നിന്ന് ഡ്രോൺ ദൈപ്പയി കാണുന്ന പോലെ മാവൂരിൽ നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നോക്കാൻ വേണ്ടി നിന്നപ്പം ആ വിഷ്വലും എല്ലാം കൂടെ സിറ്റിയെ കോർത്തിണക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാം. നമ്മളെ കോഴിക്കോട്ടുകാർ ശരിക്കും ഇത് ഇഷ്ടപ്പെടും, കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. പുറത്തൊക്കെ നിൽക്കുന്ന Kozhikode ഇന്റെ ഇപ്പോഴത്തെ മാറ്റങ്ങൾ, Kozhikode അത് എനിക്ക് തെറ്റിപ്പോകും, ക്ഷമിക്കുക. തീർച്ചയായിട്ടും ഞാൻ കമന്റ് ചെയ്യുന്നതൊക്കെ ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. Kozhikode ഇന്റെ ഈ ഒരു ഭാഗം നമ്മളെ Kozhikode മാവൂർ റോഡ് ജംഗ്ഷനാണ് കേട്ടോ, അവിടെ സിഗ്നൽ നിൽക്കുന്ന ജംഗ്ഷനാണ്.
അപ്പൊ ഞാൻ ഫ്ലൈ ചെയ്യുന്നത് ഈ ഒരു പഞ്ചായത്ത് കിണറുമായിട്ടുള്ള, ഞാൻ തമാശക്ക് പറഞ്ഞാണ്, ഈ ഒരു കിണറുമായിട്ടുള്ള സംഗതി, പുറത്തേക്ക് ലൈറ്റ് വെച്ചിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ കിണർ എന്നൊക്കെ ഞാൻ ഒരു രസത്തിന് പറഞ്ഞതാണ്. കണ്ടോ, പുറത്തേക്കാണ് അതിന്റെ ലൈറ്റ്. അപ്പൊ ഈ ഒരു വൃത്തം എന്താണ് എന്നുള്ളതിനൊരു കൗതുകം ശരിക്കും നമുക്ക് ഇങ്ങനെ ഇത്രയൊന്നും നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഭയങ്കര വലിയൊരു സംഗതി, അതും Kozhikode ഇന്റെ ഹൃദയഭാഗത്ത് ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോ ഈ കാണുന്ന സംഗതിയാണ്. ഒന്നും ഹൈഡ് ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല, ഓൺലി ബ്രാൻഡിങ്ങിന് വേണ്ടി മാത്രം ചെയ്തൊരു സംഗതി. Kozhikode ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുന്ന ഒരു സ്പോട്ട് തന്നെയാണ്, എനിക്കറിയാം. പക്ഷെ എന്നാലും ഇത്രയും വൃത്തം പണ്ട് കാലം തൊട്ടിട്ട് എമിറേറ്റ്സിന്റെ ഒക്കെ പരസ്യം കാണാറുണ്ട്. എന്തെങ്കിലും ഹൈഡ് ചെയ്യുന്നോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള എൻ്റെ ഒരു കൗതുകം കുറെ ആളുകൾക്ക് ഈ കൗതുകം ഉണ്ടാവും. തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ശരിക്കും ഇതെന്റെ ഒട്ടും എൻ്റെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു വീഡിയോ. ശരിക്കും ഞാൻ മലബാർ ഗോൾഡിന്റെ ആ ഒരു ബിൽഡിംഗ് ഇങ്ങനെ ജ്വല്ലറി, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജ്വല്ലറി അതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് ഇതെന്റെ മുമ്പിൽ കുറേ കാലങ്ങളായിട്ട് ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ കാണുന്ന പലർക്കും ഉണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതൊന്നും എന്ത് ചെയ്യുക, കാണുക, അല്ലെങ്കിൽ അതൊന്നും കാണുക, എന്താണ് കാണുക. അങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്തപ്പം City ഭയങ്കരമായിട്ട് തോന്നി, Calicut city ക്ക് ഭയങ്കരമായിട്ട് ഒരു വൈബ് തോന്നി. അപ്പം ഈ മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് City ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ ആക്കാം എന്നുള്ളതാണ് പുതിയ നെസ്റ്റോ. നമ്മൾ പണ്ടത്തെ ബ്ലൂ ഡയമണ്ട് Mall അല്ലെ, പണ്ട് കാലിക്കറ്റ് Bus സ്റ്റാൻഡോട് ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ബ്ലൂ ഡയമണ്ട് മാളാണ്. ആ Mall ഇപ്പോൾ റിനോവേറ്റ് ചെയ്ത് ഒന്നും കൂടെ ഗംഭീരമായി ഇപ്പോൾ റീസെന്റ് ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ വിഷ്വലാണ് നമ്മൾ കാണുന്നത്. റാവിസ് കടവിന്റെ ആ ഒരു ഹോട്ടൽ സമുച്ചയമാണ് നമ്മൾ നേരെ കാണുന്ന ബ്ലൂ കളറിൽ കാണുന്ന ഗ്ലാസ് ബിൽഡിംഗ് റാവിസ് കടവിന്റെ സിറ്റിയിലെ ഈ സംഗതി കണ്ടില്ലേ. Kozhikode Kozhikode എങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്താലും ശരിക്കും ആദ്യം ശരിക്ക് അല്ലെങ്കിൽ സിറ്റിയിൽ ശരിക്കും ഡ്രോൺ ഫ്ലൈ ചെയ്താൽ ആദ്യം കാണുന്ന വിമാനത്തിൽ പോകുന്നവർക്ക് കാണാൻ പറ്റുന്ന ഭയങ്കരമായിട്ടൊരു ബാസ്ക്കറ്റ്, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വൃത്തം, ഒരു കിണർ രൂപം. ഞാൻ കിണർ എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചൊരു പുറത്തേക്ക് ലൈറ്റ് വെച്ചൊരു കിണർ മാതൃകയിലുള്ള സംഗതി. ഇത്രയൊന്നുമല്ല സൈസ്. നമുക്ക് വിഷ്വൽ ഡ്രോൺ ഒരുപാട് ദൂരെ നിന്ന് കാണുമ്പോഴാണ് ഒരുപാട് സൈസ് ഉണ്ട്. ഇത് കാണുന്ന വീഡിയോ കാണുന്ന ഒട്ടുമിക്ക എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ പറഞ്ഞോളൂ. ഞാൻ ആ മോളിന്റെ ഒന്നും കൂടെ അടുത്തുനിന്നുള്ള വിഷ്വൽ കാണിക്കാം. നെക്സ്റ്റ് ആണ് അവിടുത്തെ പ്രധാന ആകർഷണം, ബ്ലൂ ഡയമണ്ട് Mall. പണ്ട് കാലത്തൊരു സിനിമാ തിയേറ്റർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ Bus സ്റ്റാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ ശരിക്കും നേരത്തെ കാണിച്ച വിഷ്വൽ കംപ്ലീറ്റ് ഞാൻ കാണിക്കാം. അതിനു മുമ്പ് ഈ ഭാഗങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടതുണ്ട്. Kozhikode Bus സ്റ്റാൻഡൊക്കെ ശരിക്കും കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. അതിന്റെ sky view, Kozhikode bus stand കാണാൻ എൻ്റെ വീഡിയോ കാണേണ്ട ആവശ്യമൊന്നുമില്ല, അതെനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഇങ്ങനൊരു ആംഗിൾ എല്ലാം കൂടെ ഒരൊറ്റ ഫ്രെയിമിൽ അല്ലെ, ഒറ്റ ഫ്രെയിം എന്ന് വെച്ചാൽ കാണുന്ന നോക്കിയേ, ഒറ്റ ഫ്രെയിമിൽ Kozhikode നഗരത്തെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സംഗതി ഇത്രയും മനോഹര ശരിക്ക്. നന്ദിലത്ത് ജിമാർട്ട്, മാവ് റോഡ് ജംഗ്ഷനിലുള്ള നന്ദിലത്തിന്റെ ഒക്കെ ഒരു ക്യൂട്ട്നെസ് നോക്കിയ ആ ഹൃദയ. ഞാൻ ഇപ്പൊ ശരിക്കും ഡ്രോൺ നിൽക്കുന്നത് നമ്മളെ ഫോക്കസ് മാളിന്റെ കോഴിക്കോട്ടെ ആദ്യത്തെ മാൾ, കോഴിക്കോട്ടെ ആദ്യത്തെ മാൾ സംസ്കാരത്തെ Kozhikode കൊണ്ടുവന്ന് ഹൈലൈറ്റ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ സുലൈമാന്റെ ദീർഘവീക്ഷണമായിരുന്നു കേട്ടോ അത്. തീർച്ചയായിട്ടും അപ്രിഷിയേറ്റ് ചെയ്യേണ്ടതാണ്. എത്ര പേർക്ക് അത് അറിയും എന്ന് എനിക്കറിയില്ല. Kozhikode Kozhikode ഇന്റെ മാൾ സമുച്ചയത്തിലേക്ക് മലബാറിനെ കായ് കൈ അല്ലെങ്കിൽ കൈ പിടിച്ച് കൂട്ടിയത് നമ്മുടെ ഫോക്കസ് മാളാണ്. നിഷ്പക്ഷം പറയാൻ പറ്റും, ഫോക്കസ് മാൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് ഹൈലൈറ്റ് ഗ്രൂപ്പാണ്. ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ സുലൈമാൻ എന്ന വ്യക്തി, അതിന്റെ ഫൗണ്ടർ സുലൈമാൻ, എൻ്റെ നാട്ടുകാരനും കൂടിയായ സുലൈമാൻ പുള്ളിയുടെ ഒരു ദീർഘവീക്ഷണം ഇനി വരുന്ന കാലത്ത് City ആദ്യകാലത്ത് വന്നാട്ടോ. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് Kozhikode സ്റ്റേഡിയം അല്ലെ, Kozhikode ഇന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന Bus സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന Kozhikode corporation E M S stadium. ശരിക്കും ഇ എം എസ് സ്റ്റേഡിയം എന്നതിന് പേര് വരാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് നമ്മൾ ഇ എം എസ് നമ്പൂതിരിപ്പാട്, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന E M S Namboodiripad inaugurate ചെയ്ത് അന്നത്തെ ഏകദേശം അൻപതിനായിരം ആളുകൾക്ക്, അന്ന് എത്ര വലുപ്പമുണ്ടോന്ന് എനിക്കറിയില്ല, അന്ന് ഇന്നത്തെ കപ്പാസിറ്റി അൻപതിനായിരം പേർക്ക് ഇരിക്കാം, അമ്പതിനായിരം കപ്പാസിറ്റി ഉള്ള Kozhikode പ്രശസ്തമായിട്ടുള്ള നമ്മളെ ഫുട്ബോൾ മാച്ചും അതുപോലെ നമ്മളെ ഗോകുലം എഫ് സിയുടെ ഒക്കെ മാച്ച് നടക്കുന്ന എല്ലാത്തിനും, ഫുട്ബോൾ മാച്ച് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം മറ്റ് ഗെയിംസിനൊക്കെ ഭാഗമാകുന്ന ഈ ഒരു സ്റ്റേഡിയത്തിന്റെ ഇങ്ങനെ ഒരു വ്യൂ ശരിക്കും ഞാൻ ആ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ Kozhikode സ്റ്റേഡിയത്തിലൊക്കെ പല പ്രാവശ്യം പോയതാണ്. പക്ഷെ ഇങ്ങനെ Kozhikode സ്റ്റേഡിയത്തെ കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ ഫ്രെയിമിൽ ഉൾക്കൊള്ളിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സഹായം, ഇങ്ങനെ ഒരു എക്യുപ്മെന്റിന്റെ ഒരു സഹായം വേണം ശരിക്കും. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഭംഗിയിൽ കോഴിക്കോട്ടുകാർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചതിന്റെ ബാക്കി വിഷ്വൽ കാണിക്കുക. നേരത്തെ ഭാഗത്ത് നിന്ന ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആ ഭാഗം ഒന്ന്, ആ സെൻറ്റർ ഭാഗം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്നത് ശരിക്കും. നമ്മളിപ്പം എന്ത് ചെയ്യുക, ജി മാർട്ടിൻ്റെ, നന്ദിലത്ത് ജി മാർട്ടിൻ്റെ ആ ഒരു ജംഗ്ഷൻ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് കാണിച്ചിട്ട് ബാക്കി ഡ്രോൺ ബാക്കി എന്ത് ചെയ്യുക, മുമ്പോട്ട് പോകാന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ ശരിക്കും ഈ ഡ്രോൺ വെച്ച് വീഡിയോ എടുക്കുമ്പോൾ വോയിസ് കിട്ടില്ല, വോയിസ് ഡ്രോണിന് വോയിസ് കൊടുക്കാൻ പറ്റില്ല. പിന്നീട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുക ചെയ്യുക. അപ്പോൾ തെറ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ വിഷ്വലിനൊപ്പം സംസാരത്തൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്സുകൾ ഉണ്ടാവും. തീർച്ചയായിട്ടും നിരുപാധികം ക്ഷമിക്കുക, അത് ബെറ്റർ ആക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, തിരുത്തുക. വീഡിയോ ഒരു അറ്റംപ്റ്റ് ആണ്. തീർച്ചയായിട്ടും Kozhikode ഒക്കെ കാണാൻ ആഗ്രഹമുള്ള ആളുകളെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ നല്ല വീഡിയോകളൊക്കെ ഞാൻ ഈ ചാനൽ ചെയ്യും, ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടില്ല. അപ്പൊ മിസ്റ്റേക്സുകളൊക്കെ തീർച്ചയായും ചെയ്ത് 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 ഒരു ഒഴുക്ക് വരാനുണ്ട് സംസാരത്തിൽ. അതൊരു ഡ്രൈവിംഗ് മാതിരിയാണ്, അത് പഠിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ചെയ്ത് ചെയ്ത് നമുക്കതൊരു പ്രാക്ടീസായി ആ ഒരു ഒഴുക്കിനനുസരിച്ച് സംസാരിക്കാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മിസ്റ്റേക്കുകൾ ഉണ്ടാവും, തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ക്ഷമിച്ച് തിരുത്തുക. Kozhikode ഈ ഭാഗത്ത് നിന്ന് നിൽക്കുന്ന ഭാഗത്ത്, ഞാൻ നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ മേലെ കാണുന്നത് Kozhikode ശരിക്കും എങ്ങനെ തിരിഞ്ഞാലും ഈ ഒരു എങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പം ആദ്യം കാണുന്ന സമയം ഈ വിഷയത്തിലാണ് ശരിക്കും Kozhikode ഇന്റെ സെൻട്രൽ ഭാഗത്താണല്ലോ ആ സംഗതി. അതുകൊണ്ടാണ് ശരിക്കും ഞാൻ അതൊരു ടോപ്പിക് ആക്കിയത്. പല ആൾക്കാർക്കും എൻ്റെ സംശയം ഉണ്ടാവാം, എനിക്ക് തോന്നിയ പോലെ എന്താണ് ഇതെന്നൊക്കെ കൗതുകമുള്ള ആളുകളുണ്ടാവും. പക്ഷെ കിണറെന്നല്ല, കൗതുകമുള്ള ആളുകളുണ്ടാവും. എന്താണത് Kozhikode ആ സാധനം നിൽക്കുന്ന വൃത്താകൃതിയിൽ ബിൽഡിങ്ങിന്റെ മേലെ ഷീറ്റ് വെച്ചതാണോ, മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള, ഹൈഡ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഭാഗമൊക്കെ കാണിച്ചിങ്ങനെ നേരെ മുമ്പോട്ട് പോവുകയാണ്. Kozhikode Bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് നിന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഏകദേശം ആ അറ്റം വരെ പോകുന്നു മാത്രമല്ല, ആ ഭാഗങ്ങളൊക്കെ ഒരുപാട് കാണിക്കാനുണ്ട് കേട്ടോ. Kozhikode ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കൂ. മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. Kozhikode നമ്മളൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന ഭാഗത്തിന്റെ ഒരു ആകാശ വ്യൂ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പം റാവേസ് കടവിൻ്റെ ഈ കാണുന്ന ആർ പി മാളാണ് കാണുന്നത്. അതിന് തൊട്ടൊപ്പം തന്നെയാണ് റാവേസ് കടവിന്റെ ഹോട്ടൽ സമുച്ചയം. ഓക്കെ, യെസ് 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 ശരിക്കും ഞാൻ ഒരുപാട് ദൂരെയാണ് ഞാൻ നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. നട്ടുച്ച സമയമാണ് കേട്ടോ ശരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പാർക്കിംഗ് ഒക്കെ ശരിക്കും മാറ്റങ്ങളുള്ളതാണ്. റിവേക്കട ആർ പി മാളിന്റെ ഇപ്പോഴത്തെ പുതിയ ഡിസൈൻ മാറ്റിയതിന് ശേഷമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഞാൻ വീണ്ടും ഇതൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നത്, കാണാൻ ആഗ്രഹമുള്ള ആളുകൾ, പുറത്തുള്ള ആളുകൾ, Kozhikode മറ്റ് ജോലിക്ക് വേണ്ടി വിദേശത്തൊക്കെ നിൽക്കുന്ന ആളുകൾ, പഠനത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകൾ, നമ്മുടെ നാട് കാണുമ്പോൾ ആ ഒരു ഇഷ്ടം വേറെ അല്ലേ ശരിക്കും. നമ്മളിപ്പം ശരിക്കും യു എയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ സൗദിയിൽ നിന്നുകൊണ്ട് നാടിൻ്റെ ഈ മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു കൗതുകം, ഒരു ഇഷ്ടം ഉണ്ടാവും. ആ ഇഷ്ടം തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബറായി എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ നല്ല വീഡിയോകൾ ചെയ്യാനൊക്കെ എനിക്കൊരു ഇൻസ്പിറേഷനാണ്. ഓക്കെ, നമ്മളുടെ ബേബി അല്ലേ, ഒരു അറവുശാല, തമാശക്ക് പറഞ്ഞാണ്. ഓക്കെ, Kozhikode ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ യെസ് ഒരു മുഴുവൻ വ്യൂ ഇവിടുന്ന് കാണുന്ന സമയത്തുള്ള ചെറിയ ഹോസ്പിറ്റൽ ഡെവലപ്പായി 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 ഇന്ന് കാണുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു സ്ട്രക്ചറിലേക്ക്, ഒരു ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് മാറി. ഈ കാണുന്ന നമ്മുടെ ഈ കാണുന്ന എനിക്കൊരു സംശയം, എൻ്റെ സംശയം Kozhikode ഉള്ള ഏതോ ഒരു ബാങ്കിന്റെ ആസ്ഥാന മന്ദിരമാണ് കേട്ടോ, ഒരു ഒരു സഹകരണ ബാങ്കിന്റെ ആസ്ഥാന മന്ദിരമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഗൂഗിൾ മാളിനോട് ചാരി നിൽക്കുന്ന ഈ ഒരു സമുച്ചയം അതിഗംഭീരമായ ഒരു കോർപ്പറേറ്റ് ഓഫീസ് പോലെ തോന്നിക്കുന്നത് എന്താണ് നിങ്ങൾ കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും കാണാം. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കളും ഒരു big thank you, big salute, thank you.